നമസ്കാരം. ഈ അടുത്ത കാലത്തായി തെരുവ് പട്ടികളുടെ ശല്യം കൊണ്ട് വാഹനാപകടങ്ങൾ ഉണ്ടാകുകയും ചിലർ മരിച്ചു പോകുകയും ചെയ്യുന്നു. അങ്ങനെയൊരു കൊച്ചു കഥയാണ് ഞാൻ ഇന്നിവിടെ മോണോ ആക്ടിലൂടെ അവതരിപ്പിക്കാൻ പോകുന്നത്. മീനൂട്ടി, മീനൂട്ടി, നീ എവിടെ പോയിരിക്ക കുട്ടി? ശാന്തേച്ചി, മീനൂട്ടി ഉണ്ടോ അവിടെ? വിഷമിക്കണ്ട രേണു, അവളിവിടെ അമ്മൂനോട് കളിക്ക. അല്ല രേണു, നീ കുളിമുറി തെന്നി വീണെന്ന് മീനൂട്ടി പറഞ്ഞല്ലോ, കാലിനിപ്പ എങ്ങനെയുണ്ട്? നല്ല വേദനയുണ്ട് ശാന്തിച്ചി, അധികം ദൂരം നടക്കണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. മീനൂട്ടി, ഒന്ന് വേഗം വാട്ടോ. അമ്മേ, ഞാൻ ഇപ്പം വരാം. അമ്മുച്ചേച്ചി കളിക്കുന്ന കണ്ടപ്പോ ഞാൻ ഓടി വന്നതാ. മീനൂട്ടി, മീനൂട്ടി. അമ്മേ, ദേ അച്ഛൻ വന്നു. അച്ഛൻ ഇന്ന് നേരത്തെയാ? ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി. അമ്മയ്ക്ക് വയ്യാത്തതല്ലേ. മോളമ്മയെ സഹായിച്ചോ മീനൂട്ടി? ഞാനിന്ന് അടിച്ചു വാരാനും പാത്രം കഴുകാനും ഒക്കെ സഹായിച്ചു. ഇനി ഞാൻ വലുതാകുമ്പോ ഡോക്ടറായി എല്ലാവരെയും സഹായിക്കും. മിടുക്കി കുട്ടി, അച്ഛന്റെ പൊന്നുമോൾ തന്നെ. ദേ ബാലേട്ടാ, നാളെ മോളെ സ്കൂളിലേക്ക് വിടുന്ന കാര്യം ഓർത്തിട്ടേ എനിക്ക് പേടിയാകുക. നാട്ടിലെങ്ങും തെരുവ് പട്ടികളുടെ ശല്യ. ഈ കാലും വെച്ച് ഞാൻ എങ്ങനെ എന്റെ മോളെ സ്കൂളിലേക്ക് വിടണേ? വിഷമിക്കണ്ട രേണു, അമ്മക്കുട്ടിയിലെ അവൾക്ക് കൂട്ടിന് അവള് നോക്കിക്കോളും നമ്മുടെ മോളെ. അമ്മേ, ദേ അമ്മു ചേച്ചി വന്നോ, ഞങ്ങള് സ്കൂളിൽ പോയിട്ട് വരാട്ടോ. മോളെ മീനൂട്ടി, ശ്രദ്ധിച്ചു പോണേ മോളെ. അമ്മു ചേച്ചി, ദൂരേന്ന് പട്ടികളുടെ കുര കേൾക്കുന്ന അമ്മു ചേച്ചി, എനിക്ക് പേടിയാകുന്നു അമ്മു ചേച്ചി. പേടിക്കണ്ട മീനൂട്ടി, അമ്മക്കുട്ടിയിലെ കുട്ടീനെ പട്ടികൾ ഓടി വന്നാ നമുക്ക് ഏതെങ്കിലും വീട്ടിൽ ഒളിക്കാം. മോളെ മീനൂട്ടി, നീ പറഞ്ഞ ശരിയാ മോളെ, പട്ടികള് നമ്മുടെ നേർക്ക് ഓടി വരുന്നുണ്ട്. മോളെ, ഓടി വാ മോളെ. അയ്യോ, അയ്യോ, അമ്മേ.
അയ്യോ, എന്നെ കടിക്കല്ലേ, എന്നെ കാൽ, എന്നെ കടിക്കല്ലേ. അയ്യോ, എന്റെ മോളെ, മോൾക്ക് എന്താ പറ്റിയ മോളെ? ആരെങ്കിലും മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണേ. അയ്യോ ഡോക്ടറെ, എന്റെ മോൾക്ക് എന്താ പറ്റിയ ഡോക്ടറെ? തെരുവ് നായ്ക്കൾ എന്റെ മോളെ വലിച്ചെറിയില്ലേ ഡോക്ടറെ? മോളെ മീനൂട്ടി, എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ട മോളെ. ദേ, അമ്മ മോൾക്ക് ഇഷ്ടപ്പെട്ട പാൽക്കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒന്ന് കഴിക്കുന്ന മോളെ. അമ്മ, എനിക്ക് ഒന്നും വേണ്ട അമ്മ. കഞ്ഞി പോയിട്ട് ഉമനീര് പോലും എനിക്ക് ഇറക്കാൻ പറ്റുന്നില്ല അമ്മ. ദാഹിച്ചിട്ട് വയ്യ അമ്മ. വെള്ളം കാണുമ്പോ എനിക്ക് പേടിയാവുന്ന അമ്മേ. ഞാൻ മരിച്ചു പോകും അമ്മേ. അയ്യോ, അങ്ങനെ പറയണ മോളെ, മോൾക്ക് ഒന്നും സംഭവിക്കില്ല കേട്ടോ. കുട്ടിയെ ഞങ്ങൾ വേറെ റൂമിലേക്ക് മാറ്റുന്നുണ്ട്. അവൾക്ക് തീരെ വയ്യ. നിങ്ങൾ നന്നായി പ്രാർത്ഥിച്ചോളൂ. അയ്യോ, നമ്മുടെ മോളെ നമ്മളെ വിട്ട് പോയി. നമ്മുടെ മോളെ നമ്മളെ വിട്ട് പോയി. ഇല്ല, ഞാൻ ഇത് സഹിക്കില്ല. എനിക്കിത് സഹിക്കാൻ കഴിയില്ല. 15 വർഷത്തിന് ശേഷം കിട്ടിയ നിധിയാണവൻ. നമ്മുടെ ഏക പ്രതീക്ഷ അവളായിരുന്നില്ലേ? എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു, എല്ലാം തകർന്നില്ലേ മീനൂട്ടി? ഈ ലോകത്ത് എവിടെ സഞ്ചരിക്കാനും ഓരോ പൗരനും ഇന്ത്യൻ ഭരണഘടന അനുവാദം നൽകിയിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു നടപടി അധികാരികൾ എടുത്തേ മതിയാവൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Next, chess.